പുന്നപ്ര വടക്ക് പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എംസിഎഫ് പദ്ധതിയിൽ സ്ഥാപിച്ച യന്ത്രങ്ങളുടെ പ്രവർത്തന ഉദ്ഘാടനം നടന്നു. ബെയിലിംഗ് മെഷീൻ, കൺവെയർ ബെൽറ്റ് എന്നിവയുടെ പ്രവർത്തനത്തിനാണ് തുടക്കം കുറിച്ചത്. ഹരിതകർമ്മസേന സംഭരിച്ചെത്തിക്കുന്ന മാലിന്യങ്ങൾ കൺവെയർ ബെൽറ്റ് വഴി ശാസ്ത്രീയമായി തരംതിരിച്ച് ബെയിലിംഗ് മെഷീനിൽ പ്രസ് ചെയ്ത് പാക്കറ്റുകളിലാക്കി ഇവിടെ നിന്ന് ക്ലീൻ കേരളയ്ക്ക് കൈമാറും. 13-ാം വാർഡിലെ വലിയപറമ്പ് നഗറിൽ പഞ്ചായത്ത് വക സ്ഥലത്താണ് 11.75 ലക്ഷം രൂപ ചെലവിൽ യന്ത്രങ്ങൾ സ്ഥാപിച്ചത്. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷീബ രാകേഷ് അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം ഗീതാ ബാബു, നവകേരളം കർമ്മപദ്ധതി ജില്ലാ coordinator K S Rajesh, panchayat vice president A P Saritha, സ്ഥിരം സമിതി അധ്യക്ഷരായ അജിത ശശി, വിനോദ് കുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രിറ്റി തോമസ് എന്നിവർ പ്രസംഗിച്ചു.
അത് നടപ്പാക്കാൻ വേണ്ടിയുള്ള ശക്തമായ പിൻബലം നൽകിക്കൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം നിറവേറ്റപ്പെടുന്നത്. ഇടയ്ക്കൂടെ കുറച്ച് പ്രയാസമൊക്കെ വന്നിരുന്നത് നമ്മുടെ കുറ്റം കൊണ്ടല്ല, കൈകൊണ്ട് എടുക്കേണ്ടവർ എടുത്തുകൊണ്ട് പോകാത്തതിന്റെ ഭാഗമായ പ്രയാസമൊക്കെ വന്നു. ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറും ഡിവൈഎസ്പിയും നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ്. അതെല്ലാം നമുക്ക് ഒന്ന് ഭംഗിയായി പരിഹരിച്ച് ഇവിടെ ഇപ്പോൾ ബെയിലിംഗ് മെഷീനും കൺവെയർ ബെൽറ്റും രണ്ട് സ്കീമാണ് ഇപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. 23,50,000 രൂപയാണ് സ്കീമിന്റെ ഭാഗമായി പഞ്ചായത്തിന് വേണ്ടി ചെലവഴിക്കപ്പെടുന്നത്. നിശ്ചയമായി നമുക്ക് അത് തരംതിരിച്ച് മാലിന്യം ശേഖരിക്കാനും അത് തരംതിരിച്ച് കൃത്യമായി അത് ബെയിൽ ചെയ്ത് കൊടുക്കാനും കഴിയുന്നൊരു സംവിധാനം നമുക്ക് വളരെ ശാസ്ത്രീയമായി തന്നെ ഇവിടെ കൈവന്നിരിക്കുകയാണ്. നിശ്ചയമായും നേരത്തെ സാധാരണ കൊടുക്കുമ്പോൾ 4 രൂപ മാത്രമാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഇത് ബെയിൽ ചെയ്ത് കൊടുക്കുമ്പോൾ 9 രൂപ കിട്ടുമെന്നാണ് രാജേഷ് പറഞ്ഞത്. ഒമ്പതല്ലേ? അപ്പൊ നമ്മുടെ കിട്ടിക്കൊണ്ടിരുന്നതിനൊക്കെ ഇരട്ടിയിൽ കൂടുതൽ വരുമാനം നമുക്ക് ലഭ്യമാവുന്ന സാഹചര്യം കൂടിയാണ്. കൂടുതൽ നമുക്കത് ശേഖരിക്കാൻ കഴിയും. ശേഖരിക്കുന്നത് വൃത്തിയായി സൂക്ഷിക്കാൻ പറ്റും. ശേഖരിച്ച് വെക്കുന്ന സ്ഥലത്ത് വൃത്തികേടാവില്ല. അങ്ങനെല്ലാമുള്ള പ്രയാസമെല്ലാം പരിഹരിച്ച് അപ്പോൾ അപ്പോൾ തന്നെ കൃത്യമായത് നന്നായി ശാസ്ത്രീയമായി അത് സംസ്കരിച്ച് കൊടുത്തുവിടാൻ കഴിയുന്ന ഒരു സംവിധാനം നിശ്ചയമായും കൈവരിക്കും.